നമ്മൾ ഭാഷയുടെ മുഴുവനായിട്ട് പ്രത്യേകതകൾ പറഞ്ഞിരുന്നു, അറബി ഭാഷയെ പറ്റിയും പറഞ്ഞിരുന്നു. അപ്പോൾ ഈ അറബി ഭാഷയിൽ വിശുദ്ധ ഖുർആൻ ഇറക്കാൻ അറബി ഭാഷ പടച്ചോൻ തിരഞ്ഞെടുത്തു എന്നുള്ളതാണല്ലോ നമ്മളെ സംബന്ധിച്ച് അറബിയെ പ്രത്യേകം ഫോക്കസ് ചെയ്യാനുള്ള ഒരു കാരണം.
ഉം. അതെ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു കാരണമായിട്ട് അല്ലെങ്കിൽ അറബി ഭാഷയുമായിട്ട് ബന്ധപ്പെട്ട് ഖുർആൻ പറയുന്നത് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഖുർആനിൻ്റെ ഒരു ഭാഷയായിട്ട് അറബി ഭാഷയെ തിരഞ്ഞെടുക്കാനുള്ള കാരണങ്ങളായി ഖുർആൻ എണ്ണുന്നത് എന്തൊക്കെയാണ്, ഖുർആൻ്റെ വിവരണങ്ങളിൽ എന്തൊക്കെയാണ് വരുന്നത്?
ഉം. ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഖുർആൻ അറബി ഭാഷയിലാക്കിയിരിക്കുന്നു, ഖുർആനിനെ അറബി ഭാഷയിലാക്കിയിരിക്കുന്നു എന്ന് ഖുർആനിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്. ഇന്നാ ജഅൽനാഹു ഖുർആനൻ അറബിയൻ എന്ന് പറയുന്നുണ്ട്.
അറബിയാണ്
അത് പിന്നെ അങ്ങനെ തന്നെ പ്രയോഗിച്ച ആറോളം സ്ഥലങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. മൊത്തത്തിൽ അറബിയൻ എന്നുള്ള പ്രയോഗം പത്ത് സ്ഥലങ്ങളിലുണ്ട്. അത് കൂടാതെ ഖുർആനൻ അറബിയൻ എന്നുള്ളത് എട്ട് സ്ഥലങ്ങളിലുമുണ്ട്. അപ്പോൾ സൂറത്തു യൂസുഫ് നമുക്കറിയാം, സൂറത്തു യൂസുഫിലെ ആദ്യ ഭാഗങ്ങൾ കിതാബു മുബീൻ എന്ന് സൂറത്തു യൂസുഫിൽ ഖുർആനെ വിവരിച്ചെടുത്ത് അതിനുശേഷം പറയുന്നത് ഇന്നാ ജഅൽനാഹു ഖുർആനൻ അറബിയൻ ലഅല്ലക്കും തഖിലൂൻ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നവരാവാൻ വേണ്ടിയാണ് ഈ ഒരു സുവ്യക്തമായ ഗ്രന്ഥത്തെ അറബിയിലുള്ള ഒരു ഗ്രന്ഥമാക്കി ഖുർആനാക്കി നാം അവതരിപ്പിച്ചത്. ഖുർആനാക്കി എന്ന് പറയുമ്പോൾ വായിക്കാൻ ഉതകുന്ന ഒരു വിശേഷപ്പെട്ട ഗ്രന്ഥമാക്കി അവതരിപ്പിക്കപ്പെട്ടത് എന്നതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ട് അറബിയിലാക്കി എന്നുള്ളതിന് ഉത്തരം ആ ആയത്തിൽ തന്നെയുണ്ട്. അതായത് നിങ്ങൾ ചിന്തിക്കുന്നവരാവാൻ വേണ്ടി. അപ്പോൾ മറ്റു ഭാഷയിലൊക്കെ തന്നെ ചിന്താപ്രക്രിയ നടക്കുന്നുണ്ട്, വ്യവഹാരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ മറ്റു ഭാഷകളിൽ നിന്ന് വ്യത്യസ്തമായി അറബി ഭാഷയ്ക്ക് ചിന്തയിൽ മനുഷ്യൻ്റെ ചിന്തയെ സ്വാധീനിക്കാനും ചിന്തയെ തൊട്ടുണർത്താനും സ്വാധീനിച്ച കാര്യങ്ങളെ ജീവിതമായി പരിവർത്തിപ്പിക്കാനുള്ള ഒരു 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 എബിലിറ്റി അറബി ഭാഷയ്ക്കുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
എബിലിറ്റി, കഴിവ് കൂടുതലാണ്.
ഖുർആനിൽ തന്നെ മറ്റ് ആയത്തുകൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മറ്റ് വചനങ്ങളിലൊക്കെ തന്നെ അറബി ഭാഷയിലാക്കി എന്നുള്ളതിൻ്റെ ഖുർആൻ നൽകുന്ന ഉത്തരം ലിഖൗമി യഅലമൂൻ, വിജ്ഞാനം അന്വേഷിക്കുന്ന അല്ലെങ്കിൽ അറിവുള്ള ജനങ്ങൾക്ക് വേണ്ടിയാണ്, ഇങ്ങനെ അറിയുന്ന ആളുകൾക്ക് വേണ്ടിയാണ് ഇങ്ങനെ അറബി ഭാഷയിലാക്കിയതെന്ന് പറയുന്നുണ്ട്.
അറിയുന്നവർക്ക് അറിയാം.
ഖുർആനിൻ്റെ ലക്ഷ്യം, അവതരണ ലക്ഷ്യം എന്ന് പറയുന്നത് പിന്നെ ഹുദൻ ലിന്നാസ് ആണല്ലോ, അഥവാ ജനങ്ങൾക്കുള്ള മാർഗദർശന ഗ്രന്ഥമാണ്. അപ്പോൾ ഹുദ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും അള്ളാഹുവിൻ്റെ കൽപ്പനക്ക് അനുസരിച്ച് നാം സ്വീകരിക്കേണ്ട ജീവിതത്തിൻ്റെ നിലപാടിൻ്റെ പേരാണല്ലോ ഹുദ എന്ന് പറയുന്നത്.
അതെ അതെ,
അത് ആ ജീവിത ശൈലിയുടെ പേരാണ് യഥാർത്ഥത്തിൽ തഖ്വ എന്ന് പറയുന്നത്. ആ ഒരു ഒരു സ്റ്റൈലാണ്, ലൈഫ് സ്റ്റൈലാണല്ലോ തഖ്വ. അപ്പോൾ ഖുർആൻ അറബി ഭാഷയിലാക്കിയതിൻ്റെ ഉത്തരമായിക്കൊണ്ട് ഖുർആനിൽ തന്നെ മറ്റു വചനങ്ങളിൽ സൂറത്തു ത്വാഹയിലെ, സൂറത്തു സുഖ്റുഫിലെ, അതേപോലെ സൂറത്തു ഷൂറയിലെ ചില വചനങ്ങൾ, ആയത്ത് നമ്പറുകൾ നമുക്ക് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അതിലൊക്കെ പറയുന്നുണ്ട് ലഅല്ലഹും യത്തഖൂൻ, അവർ സൂക്ഷ്മതയുള്ളവരാവാൻ വേണ്ടി, ആ തഖ്വയുള്ളവരാവാൻ വേണ്ടി.
തഖ്വയുള്ളവരാണ്.
ആ തഖ്വ എന്നൊരു തലത്തിലേക്ക് മനുഷ്യൻ തേടുന്ന വിജ്ഞാനത്തെയും മനുഷ്യൻ്റെ ചിന്തയെയും മനുഷ്യൻ്റെ സമീപനങ്ങളെയും പരിവർത്തിപ്പിക്കാൻ ആ ഒരു പരിവർത്തന പ്രക്രിയക്ക് സാധിക്കുന്ന അല്ലെങ്കിൽ അതിനെ മനുഷ്യനെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരേ ഒരു ഭാഷ അറബി ആയതുകൊണ്ടായിരിക്കാം, അറബി ആയതുകൊണ്ടാണ് തീർച്ചയായിട്ടും അള്ളാഹു അത് തിരഞ്ഞെടുത്തത് എന്നുള്ളതിന് അതാണ് നമുക്ക് ഖുർആൻ അതിന് നൽകുന്ന ഉത്തരം.
ഉം. അറബി ഭാഷയുടെ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും പറയാറുണ്ട്, അത് ഖുർആൻ ഖുർആൻ പഠനം ഈ രണ്ടും അറബി ഭാഷയെ പറ്റിയിട്ടുള്ള പഠനങ്ങളും അതിൻ്റെ വളർച്ചയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചേർന്ന് കിടക്കുന്നതാണ്, അല്ലെങ്കിൽ അതൊരുപാട് ഇതിനെ സഹായിച്ചിട്ടുണ്ടെന്ന് പറയാറുണ്ട്. അതിനെങ്ങനെയാണ് നിങ്ങളുടെ പഠനത്തിൽ വന്നത്?
അതായത് പിന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചല്ലോ, അതായത് അൽ ഖുർആൻ ഹുവ മിഹ്വറുൽ മആനി വൽ അഫ്കാർ മിനല്ലാഹി തആല. ഖുർആൻ എന്ന് പറയുന്നത് എല്ലാ വിജ്ഞാനങ്ങളുടെയും ആശയങ്ങളുടെയും ഒരു അച്ചുതണ്ടാണ്, അതിൻ്റെ ബേസ് ഖുർആനാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ ഖുർആനിൽ വരുന്ന ആറായിരത്തി ചില്ലാണം ആയത്തുകളിൽ ഖുർആൻ നമുക്ക് പകർന്നു തന്നിട്ടുള്ള ചരിത്രം, അതേപോലെ ശാസ്ത്രം, അതേപോലെ നിയമം, തത്വങ്ങൾ, യുക്തികൾ, അങ്ങനെയുള്ള അതിലുള്ള ഭാഷ, സാഹിത്യ, സൗന്ദര്യ ഭാഗങ്ങൾ, ഇതൊക്കെ തന്നെ ഖുർആൻ പറഞ്ഞു വെക്കുന്നത് യഥാർത്ഥ ദൈവിക മാർഗദർശനത്തിലേക്ക് നമ്മെ എത്തിക്കാൻ വേണ്ടിയാണ്. ചരിത്രം പറയാനോ ശാസ്ത്രം പറയാനോ നിയമം പഠിപ്പിക്കാനോ
അതല്ല ഖുർആന്റെ പ്രഥമ ലക്ഷ്യം.
ലക്ഷ്യമെന്നുള്ളത്. പക്ഷേ നിയമ രംഗത്ത്, ശാസ്ത്രരംഗത്ത്, ചരിത്ര പഠന രംഗത്ത്, ഫിലോസഫി പഠന രംഗത്ത്, ഭാഷയുടെ വിവിധ വിജ്ഞാനശാഖകളുണ്ടല്ലോ, അതായത് ഭാഷയുടെ വ്യാകരണം, അതേപോലെ തന്നെ നെഹ്വ്, ബലാഗ, സർഫ്, പിന്നെ കവിതയുടേതാണെങ്കിൽ കാവ്യശാസ്ത്രം, അറൂദ് എന്നൊക്കെ പറയുന്ന ഫിലോസഫി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇതിലേക്കൊക്കെയുള്ള പിന്നെ റൂട്ട്, അതിൻ്റെയൊക്കെ അടിവേര് പരിശോധിക്കുന്ന സമയത്ത് അതിന് വിജ്ഞാനശാഖയായി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വികസിപ്പിച്ച പണ്ഡിതന്മാരുടെ പ്രചോദനം എന്ന് പറയുന്നത് അവരുടെ ബേസ് ഖുർആനായിരുന്നു. ഖുർആൻ ബേസ്ഡ് ആയിട്ട് തന്നെയാണ് ഇതെല്ലാം തന്നെ വിജ്ഞാനശാഖകളായിട്ട് പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഖുർആനിൽ നമുക്ക് ഇതിൻ്റെ ശാസ്ത്രത്തിൻ്റെ ആധുനികമായ ശാസ്ത്ര കണ്ടെത്തലുകളൊക്കെ സൂചനകളോ കേവല പരാമർശങ്ങളോ ഒക്കെ കാണാൻ പറ്റുകയുള്ളൂ. എന്നാൽ ഖുർആൻ്റെ അവതരണ ലക്ഷ്യം ശാസ്ത്രം പഠിപ്പിക്കലല്ലാത്തത് കൊണ്ട് നമുക്ക് അങ്ങനെ കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഖുർആൻ്റെ ആ ഒരു ആശയങ്ങളുടെ നൂതനത്വം നമുക്ക് അനുഭവപ്പെടുന്നത് ഈ ഭാഷയുടെ തനിമ കൊണ്ട് മാത്രമാണ്, ഈ ഭാഷയുടെ പുതുമ കൊണ്ട് മാത്രമാണ്.
അതിപ്പോൾ ശാസ്ത്ര വിഷയങ്ങളാണെങ്കിലും ഖുർആൻ ഉപയോഗിച്ച പദങ്ങളുടെ അക്യുറസിയാണ് നമ്മൾ അതിൽ ഫോക്കസ് ചെയ്യാറ്.
ആ യെസ് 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 ആ അതെ, ഖുർആൻ ഉപയോഗിച്ച് അതിൻ്റെ പദങ്ങളുടെ സൂക്ഷ്മാർത്ഥങ്ങൾ, അതുപോലെ തന്നെ സാങ്കേതിക അർത്ഥങ്ങൾ, പിന്നെ സാന്ദർഭിക അർത്ഥങ്ങൾ, അത് വേറൊരു പഠന മേഖല തന്നെയാണല്ലോ മുഫ്രദാത്തുൽ ഖുർആൻ എന്ന് പറയുന്നത്.
Yes, yes. യെസ് യെസ് യെസ്
അപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ അതിൻ്റെയൊക്കെ ആശയതലത്തിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴാണ് അത്രമാത്രം ആപ്റ്റായുള്ള പദമാണ് ഖുർആൻ ഓരോ രംഗത്തും ഉപയോഗിച്ചിട്ട് ഓരോ കാര്യത്തിനും ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളത് ആ ഭാഗങ്ങൾ ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചതുപോലെ പിന്നെ പിൽക്കാലഘട്ടത്തിൽ അഗ്രഗണ്യരായിട്ടുള്ള muslim ശാസ്ത്ര പണ്ഡിത പ്രതിഭകൾ, ചരിത്രകാരന്മാർ, അതേപോലെ തന്നെ ഫിലോസഫേഴ്സ്, പിന്നെ ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ പ്രചോദനം എന്ന് മാത്രമല്ല അവരുടെ ആശയങ്ങൾ വരുന്നത്, അവരുടെ പിൽക്കാലഘട്ടത്തിൽ അവർ വളർന്ന് വികസിപ്പിച്ചെടുത്തിട്ടുള്ള വിജ്ഞാനത്തിൻ്റെ ബേസ് വരുന്നത് ഖുർആൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ഖുർആൻ എന്നുള്ളത് എല്ലാറ്റിൻ്റെയും ഒരു അൽ മസ്ദറുൽ അസാസി, അതേ അടിസ്ഥാനമാണ്, ഏറ്റവും ബേസ് അടിസ്ഥാന ഒരു സ്രോതസ്സാണ്.
അടിസ്ഥാനമാണ്.